എല്ലാവർക്കും നമസ്കാരം. ഫ്രൂട്ട് ഗാർഡനിലേക്ക് സ്വാഗതം. നമ്മുടെ sindoor വരിക്ക ഇനത്തിൽപ്പെട്ട പ്ലാവാണ് ഇതിപ്പം. നമ്മൾ നട്ടിട്ട് ഏകദേശം ഒരു ആ, മൂന്നര വർഷം നാല് വർഷമായ മൂന്നര വർഷത്തോളമായ പ്ലാവാണ്. ആ, മൂന്നാം വർഷമാണ് sindoor വരിക്ക കായ്ക്കുന്നത്. കണ്ടില്ലേ, ഇതിപ്പം രണ്ട് ചക്കകൾ ഇതിൽ ആ, പിടിച്ചിട്ടുണ്ട്. ഇതിന് മുന്നേ ഇതിൽ ചക്ക ആ, പിടിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളത് വിളവെടുത്തതാണ്. ആ, അതിന്റെ ഒരു വീഡിയോ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. sindoor വരിക്ക ആ, ചക്ക മുറിച്ച് കാണിക്കുന്നതൊക്കെ ഒരു വീഡിയോ നമ്മൾ ഇതിന് മുൻപ് ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വീണ്ടും ആ, പ്ലാവിലെ ചക്കകൾ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ വർഷം രണ്ടാം തവണയാണ് ഇതിൽ ചക്കകൾ പിടിക്കുന്നത്. കണ്ടില്ലേ, ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചക്ക മുറിക്കുമ്പോഴും ചക്കയുടെ ചുളകളെല്ലാം നല്ല orange കളറുള്ള ആ, ചുളകളാണ്. ആ, അതാണ് sindoor വരിക്കയുടെ പ്രധാന പ്രത്യേകത. അതുപോലെ തന്നെ കളറും മധുരവും sindoor വരിക്കയ്ക്ക് നല്ല മധുരമുള്ള ച ചുളകളാണ്, മുഴുത്ത ചുളകളാണ്. ആ, അതുപോലെ ആ, കുരു ചെറിയ കുരുവും മുഴുത്ത ചുളകളുമാണ് sindoor വരിക്കയിൽ ഉള്ള ചക്കകളുടേത്. കണ്ടില്ലേ?